കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും ദൂരം അദ്ദേഹം അമ്മ ആദ്യം വരും. വിഷ്ണു സഹസ്രം തുടങ്ങുന്നതിന് മുമ്പ് ആ സമയത്ത് തന്നെ അമ്മ ഇവിടെ എത്തു എത്തുന്നുണ്ടാവും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പാ ശരണം. ഞാൻ കുറേ സപ്താഹം കേട്ടിട്ടുണ്ട്. കുട്ടി പതിനൊന്ന് പറഞ്ഞു, ശരിയാണത്. ഇത്രയും ആന്തരികമായിട്ട് ഉള്ളിലേക്ക് ഇറങ്ങി ഇത്രയും വിസ്തരിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ ധാരാളം ആരോഗ്യവും ആയുസ്സും വാരി കോരി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഈശ്വര ഗുരുവായൂരപ്പ.
പത്മനാഭൻജി എന്തെങ്കിലും?
ഇവിടെ ആചാര്യന്മാർ വന്ന് അതിൻ്റെ ചിട്ടപ്രകാരം എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളുന്ന മാതിരിയുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തതിന് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്വാമി ശരണം.
സഹാചാര്യൻ ബ്രഹ്മശ്രീ വിഷ്ണു മോഹൻജിയെ കുട്ടി സാർ മുന്നിൽ വന്ന ശിവപാർവതിയാണ്. രാജലക്ഷ്മി ടീച്ചറും കുടുംബവും എപ്പോഴും പല എല്ലാ പല പല പ്രോഗ്രാം ഉള്ളപ്പോഴും സ്പോൺസർ ചെയ്യാറുണ്ട്. അടുത്ത ദിവസത്തെ മാനേജിംഗ് കമ്മിറ്റി വരാഹാവതാരം. അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം ഇല്ലായിരുന്നു സ്പോൺസേഴ്സ്. മൂന്നാമത്തെ ദിവസം രാജലക്ഷ്മി അമ്മ. രാജ നാലാമത്തെ ദിവസം സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിജയലക്ഷ്മി അമ്മയാണ്. കൃഷ്ണപുരം. അഞ്ചാമത്തെ ദിവസം ഏറ്റവും വലിയൊരു സ്പോൺസർ, എല്ലാ വർഷവും രുക്മിണി സ്വയംവരം മിക്കവാറും സ്പോൺസർ ചെയ്യുന്നത് ശാന്ത. എല്ലാ ദിവസവും പറയെടുക്കുക, എല്ലാ പ്രസാദങ്ങളും എല്ലാ എല്ലാ പൂജകളും ചെയ്യാൻ അമ്മയുടെ ഒരു വിശേഷമാണ്. അമ്മയുടെ ചെയറുണ്ടെങ്കിൽ അമ്മയുണ്ട് എന്നുള്ളതാണ്. സീതാലക്ഷ്മി ചേച്ചിയും എപ്പോഴും ഒരു നല്ലൊരു സ്പോൺസറാണ്. അടുത്തത് അവസാനത്തെ ദിവസത്തെ മാതൃമണ്ഡലിയാണ്. എല്ലാവരും ചേർന്നിട്ട് മാതൃമണ്ഡലിക്ക് അപ്പൊ ഇതെല്ലാം രണ്ടാമത്തെ ദിവസം വേറെ സ്പോൺസർ ഗംഗാധർ ഇല്ല, പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഓരോ ആചാര്യന്മാർക്കും പല പല രീതിയാണ്, അത് അവരുടെ അതിനെ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ അതെല്ലാം കൊണ്ടെത്തിക്കുക അല്ലെങ്കിൽ ഓടി നടക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കൂട്ടം ആൾക്കാർ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പോലും നമ്മുടെ ആരാ ആ ഉണ്ണിച്ചേട്ടൻ എല്ലാ വർഷവും വരാറുണ്ട്.
ഉണ്ണിച്ചേട്ടൻ.
ആ മാവേലിക്കരയിൽ നിന്നും ക്ഷേത്രങ്ങളുടെ സന്നിധിയിൽ നിന്നും ഉണ്ണിച്ചേട്ടൻ ഈ വർഷവും വളരെ സന്തോഷത്തോടു കൂടി ആ ഉണ്ണിച്ചേട്ടനും ഭാര്യയും രണ്ടുപേരും കൂടെ ഇവിടെ വരണം. ചേച്ചി വരൂ. മാത്രമല്ല ക്ഷേത്രത്തിന് ഈ ഒരു ഒരു വർഷം ആയിട്ടുള്ളൂ അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് അസോസിയേറ്റ് ആയിട്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയായിരുന്നു, അയ്യപ്പന്റെ പ്രസാദം കഴിച്ചപ്പോ ഞാൻ അയ്യപ്പ ഭക്തനാ അല്ലെങ്കിൽ ഭാഗവത ഭക്തനായി എന്ന്. നമുക്ക് സ്മരിക്കുക എന്ന് പറയുന്നത് വളരെയധികം വിഷമം പിടിച്ച ഒരു ഇതാണ്. ആരും ഗോവിന്ദേട്ടനെ മറക്കില്ല. അല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ എപ്പോഴും പുഞ്ചിരിയോടുകൂടി ആ ബോർഡിൽ എഴുതുന്നതാണെങ്കിലും ഓടി നടക്കുന്നതാണെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിലും എപ്പോഴും ആ ടൂ വീലറിൽ നമ്മുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ ഇന്ന് താഴത്തെ ഹാളിൽ പോയപ്പോഴാണെങ്കിലും അവിടെ ആ ഗോവിന്ദേട്ടന്റെ സ്മരണ, ഗോവിന്ദേട്ടന്റെ വൈബ്രേഷൻ, അല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ ഇല്ലാതെ ആ താഴത്തെ അയ്യപ്പന്റെ താഴത്തെ ഹാള്, ഇരുമുടി കെട്ടുന്ന ഹാള്, അല്ലെങ്കിൽ അക്കൗണ്ടുകൾ നോക്കുന്ന ഹാള് വളരെ അപൂർണമാണ്. അപ്പൊ അദ്ദേഹത്തെ നമ്മളെപ്പോഴും സ്മരിക്കണം. ആ ഒരു കുടുംബം അയ്യപ്പ ക്ഷേത്രത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും സമർപ്പിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. നല്ലൊരു ദിവസം, ഗണേശ ചതുർത്ഥി ദിവസം തന്നെ അദ്ദേഹം വിഷ്ണുപാദം ഭൂഗി അല്ലേ? അത് നല്ല ഒരു എന്താ പറയുക സായുജ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനിയൊരു പുനർജന്മത്തിന്റെ ആവശ്യമില്ല. അത് ഈ വിഷ്ണുപാദം പോയിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ടു മൂന്ന് പേരുണ്ട് ഈ ക്ഷേത്രത്തിന് വേണ്ടി. അവരെ പൊതുവെ ആരും ആരാധി ആദരിക്കാറില്ല. പക്ഷേ അവര് ഈ ക്ഷേത്രത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ഈ ഇതുപോലുള്ള എല്ലാ ഫംഗ്ഷനും വിജയിക്കുവാനായിട്ട് അവരുടെ റിട്ടയർമെന്റിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു സമയം പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിന്, അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം അല്ലെങ്കിൽ വീട് ക്ഷേത്രം വീട് ക്ഷേത്രം, അല്ലെങ്കിൽ കൂടുതലും അവരുടെ അമ്മമാരെ അല്ലെങ്കിൽ ചേച്ചിമാരൊക്കെ പറയാറുണ്ട്, ഭാര്യമാര് പറയാറുണ്ട്, അവർ വീട്ടിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ക്ഷേത്രത്തിലാണ് ചെലവഴിക്കാറുള്ളതെന്ന്. അതുപോലെ ഈ ക്ഷേത്രത്തിന് വേണ്ടി അതിന് ഒരു ഉത്തരവാദിത്വം വേണമെന്നില്ല, എം സി കമ്മിറ്റിയിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷെ അവർ ഈ ക്ഷേത്രത്തിന് വേണ്ടി പൂർണ്ണമായും തനമതന തനമന ധന ശരീരം മാത്രമല്ല സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ക്ഷേത്രമാണ് അവരുടെ ഇതം ശരീരം ക്ഷേത്രം കൗന്തേയ അല്ലേ, ആ ഒരു രീതിയിൽ സമർപ്പിച്ച കുറച്ച് വ്യക്തികളുണ്ട്. അതില് നമ്മുടെ വിശ്വനാഥേട്ടൻ പ്ലീസ് ചേട്ടാ.
ആചാര്യ ചരിഞ്ഞിക്ക്.
വേറെ ക്ഷേത്രത്തിന്റെ എല്ലാം ചെയ്യുന്ന സൈലന്റ് ആയിട്ട് ക്ഷേത്രത്തിന്റെ ആ ഒരു പൂർണ്ണമായി സമർപ്പിച്ച ഒരു വ്യക്തിത്വമാണ് വത്സേട്ടൻ. ഇവൻ ഉണ്ണിച്ചേട്ടൻ എല്ലാ വർഷവും വന്നാൽ വത്സേട്ടന്റെ വീട്ടിലാണ് താമസിക്കുക. എം സിയിലുള്ള എല്ലാവരെയും ഒന്നും ആദരിക്കുന്നില്ല. ആ സീനിയർ ആയിട്ടും വളരെ ഓടി നടക്കുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ സമർപ്പണം മനസ്സിലൊന്നുമില്ല. വേറെ നമ്മുടെ മണിക്കുട്ടൻ ചേട്ടൻ എപ്പോഴും ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ പ്രദീപൻ, നമ്മുടെ ധനപാലനെ പോലെ ക്ഷേത്രത്തിന് വേണ്ടി എപ്പോഴും. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്, ജോയിന്റ് ട്രഷററാണ്. ഇവരെ നന്നായിട്ട് അത് നോക്കിയാൽ കുറച്ചുകൂടെ നമുക്ക് നന്നാക്കാൻ പറ്റും. നിങ്ങളിൽ നിന്നുള്ള സജഷൻസ് എടുത്തുകൊണ്ട് ഇനി അടുത്ത വർഷം കുറച്ചുകൂടെ നന്നാക്കി നടത്താൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോ എല്ലാ ദിവസവും രാവിലെ ഏറ്റവും ആദ്യം ഇവിടെ എത്തുന്നത് അവരാണ്. അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങി നമ്മുടെ രാവിലെ ചേട്ടൻ എൻ്റെ ഒരു ചെറിയ ഒരു അഭ്യർത്ഥന, നിങ്ങൾ ദക്ഷിണ സമർപ്പിക്കുമ്പോൾ അവരെയും മറക്കരുത്. ഈ അടുക്കളയിലേക്ക് പോയി എന്തെങ്കിലും ഒരു നിങ്ങൾ ആവുന്ന ഒരു ദക്ഷിണ അവർക്കൂടെ കൊടുത്താൽ മറ്റു പല ആൾക്കാരും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തുടക്കം തൊട്ട് വളരെ സിദ്ധാർത്ഥ് സന്തു നിരാമയാः സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇനി ഓരോരുത്തരായിട്ട് വന്ന്
ഇല്ല, അതിനടി പോയി. കഴിക്ക് കഴിക്ക് കഴിക്ക്. കല്യാണത്തിനൊന്നും നമുക്കിടാം. നോക്ക്, ലഡു മാത്രമുള്ളൂ. ഓരോരുത്തർ കൊണ്ടുമ്പം കണ്ണ് കാണത്തില്ല. ഒന്നുകൂടെ കടിച്ചേ.
മൂന്ന് പേർക്ക് കിട്ടില്ല.
രാജി.
അമ്മ എന്തിയാ? സാമ്പാർ തന്നില്ലേ?
ഓട്ടത്തിൽ സാമ്പാർ കാണില്ല, വെറും ചോറായിട്ട്.
ഞാൻ വേറെ ഇതിന് മാത്രമല്ല, തിന്നണ മാത്രമല്ല ഞാൻ.
പഴയ ഓർമ്മകളിൽ രാജിയമ്മയും ചന്ദ്രയമ്മയും. ആ പഴയ ഓർമ്മകളിൽ ഞങ്ങളെ മാത്രം.
കുട്ടിയച്ഛന്റെ പ്ലേറ്റിലൊന്നുമില്ല. കഴിഞ്ഞ ഞാനേ പറയാൻ വരുന്ന ഒരു ഒരു വിശ്വാസം. മാറിക്ക്, പ്രതിവേട്ടിന്റെ ഫോട്ടോ എടുത്തില്ല, പ്രതിയേട്ടൻ വഴക്ക് പറയും.
എല്ലാം കഴിഞ്ഞു.
സുരേഷ് ഏട്ടൻ പിന്നെ കണ്ണ് കാണത്തില്ല, കണ്ണാടി വെച്ചിട്ടുണ്ട്.
ആഗ്രഹമല്ലേ?
പോരെ.
ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി. ആ അടിപൊളിയല്ലേ? മതി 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 മതി.
വായിലോട്ട് വായിലോട്ട് അങ്ങനെ. വാ, സൂപ്പർ.